നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു വാർത്തയിലേക്കാണ് നാം ഇപ്പോൾ പോകുന്നത്. വാർത്തയിലേക്ക്. ജർമ്മനിലെ വിവിധ നഗരങ്ങളിലായി കറങ്ങി നടന്ന് വിവിധ ബാങ്കുകൾ വർഷങ്ങളായി കൊള്ളയടിച്ചു. കൊള്ളയിലൂടെ സ്വന്തമാക്കിയതോ മൂന്നര ലക്ഷം യൂറോ. ഈ കവർച്ച നടത്തിയത് എൺപതുകാരനാണ്. അയാളെ ഇപ്പോൾ ഏഴ് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. എം വാൾട്ടർ എന്ന മുൻ ഫാഷൻ ബിസിനസ് കമ്പനിയുടെ സിഇഒയാണ് ഈ കുറ്റകൃത്യം ചെയ്തു കൂട്ടിയത്. ഹെജിംഗൻ ജില്ലാ കോടതിയിൽ ഹാനസ് എന്ന ജഡ്ജിയാണ് ഈ വിധി പ്രസ്താവിച്ചത്. എം വാൾട്ടറിന്റെ പ്രായം പരിഗണിക്കാതെയാണ് വാൾട്ടറെ തടവിലാക്കിയത്. പ്രതി യാതൊരു തരത്തിലുള്ള ദയയും അർഹിക്കുന്നില്ലെന്ന് കോടതി വിലയിരുത്തുകയുണ്ടായി. ജർമ്മൻ നഗരമായ ഫ്രൈബുർഗ് ആസ്ഥാനമായ ഒരു ഫാഷൻ ബിസിനസ് കമ്പനിയുടെ ബോസായിരുന്നു വാൾട്ടർ എന്ന വ്യക്തി. ഒരിക്കൽ കമ്പനിയിലെ ജോലി നഷ്ടമാവുകയുണ്ടായി. ഇതോടെ ആഡംബര ജീവിതം നയിക്കാൻ പണം കണ്ടെത്താനായിട്ടായിരുന്നു വാൾട്ടർ ബാങ്ക് കൊള്ളയടി തുടങ്ങിയതെന്ന് പോലീസ് വ്യക്തമാക്കി. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇയാൾ ആദ്യ ബാങ്ക് കവർച്ച നടത്തിയത്. അന്നു മുതൽ പതിനൊന്ന് വർഷം പോലീസിന് പിടികൊടുക്കാതെ പിടികിട്ടാപ്പുള്ളിയായി ഈ വയോധികൻ കറങ്ങി നടക്കുകയായിരുന്നു. എം വാൾട്ടറിന്റെ മോഷണ രീതി ഇങ്ങനെയാണ്. ഇദ്ദേഹത്തെ കണ്ടാൽ മാന്യനെന്നേ തോന്നുകയുള്ളൂ. പ്രായത്തിന്റെ കാര്യത്തിൽ ആർക്കും ഇയാളെ സംശയവുമില്ല. കോട്ടും സ്യൂട്ടും ധരിച്ച് കയ്യിൽ തൂക്കിപ്പിടിച്ച ചെറിയ ബാഗുമായിട്ടാണ് ബാങ്കിലെത്തുക. ബാങ്ക് കൗണ്ടറിൽ ഇയാൾ ഒരു കുറിപ്പ് നൽകും. ഇതിൽ എഴുതിയിരിക്കുന്നത് പണം നൽകൂ, എന്റെ കൈവശം ബോംബാണ്. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പൊട്ടിച്ചും സ്വയം താൻ ചാവേറാകും. ആ ഭീഷണിയുടെ മുമ്പിൽ ബാങ്ക് ജീവനക്കാർ കയ്യിൽ കിട്ടുന്ന പണവും നൽകും. കിട്ടുന്ന പണവുമായി ഇയാൾ ഞൊടിയിടയിൽ സ്ഥലം വിടും. നിരീക്ഷണ ക്യാമറകളിലെ ചിത്രം പോലീസ് പരിശോധിച്ചുവെങ്കിലും ഇയാളെ വലയിലാക്കാൻ രണ്ടായിരത്തി പത്തൊൻപത് മെയ് വരെ കാത്തിരിക്കേണ്ടി വന്നു. അവസാന കൊള്ള ബാലിംഗൻ നഗരത്തിലെ ഒരു ബാങ്കിലാണ് നടന്നത്. ഈ ബാങ്കിൽ നിന്ന് മുപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് യൂറോയുമായി പുറത്തു വന്ന വാൾട്ടറെ വളഞ്ഞിട്ട് പോലീസ് അകത്താക്കി. കൈവശമുള്ള ബോംബ് കള്ളബോംബാണെന്ന് കണ്ടെത്തി പ്രതി മാനസിക രോഗിയാണെന്നുള്ള വാൾട്ടറുടെ അഭിഭാഷകന്റെ വാദം കേട്ടിട്ടാണ് കോടതി ഏഴ് വർഷത്തെ ശിക്ഷ വാൾട്ടർക്ക് നൽകിയത് തന്നെ. ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങുമ്പോൾ ഇയാളുടെ പ്രായം എൺപത്തിയേഴ് വയസ്സ്. കണ്ടാൽ മാന്യനും. ന്യൂസ് ഡെസ്ക് Pravasi Malayali.